Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
നമ്മൾക്ക് വണ്ടിയുടെ അടുത്ത് എത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. വണ്ടി ഇത്രയും വലിയൊരു വണ്ടിയും പിന്നെ മറ്റ് അർജുൻ മാത്രമല്ലല്ലോ, മറ്റ് രണ്ടുപേരും അകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരെല്ലാം ഒരു ഉത്തരം ലഭിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ട്. ഇപ്പോഴത്തെ അനുമാനം അത് മണ്ണിനടിയിൽ തന്നെയാണ് എന്നുള്ളതാണ്. കാരണം അവരെ സോണാർ ടെസ്റ്റിംഗ് എല്ലാം നേവി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലെ ഇപ്പോൾ ഡ്രഡ്ജർ കാർവാറിൽ എത്തിച്ചേർന്നതായിട്ടുള്ള അറിയിപ്പെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നാളെ ഈ സ്പോട്ടിലേക്ക് എത്തിച്ചിട്ടുള്ളൊരു തെരച്ചിൽ സാധ്യമാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. അത് ഒഫീഷ്യലായിട്ടുള്ള ഒരു അറിയിപ്പൊന്നും ഉണ്ടായിട്ടില്ല, മാധ്യമങ്ങൾ മുഖേന അറിയാൻ പറ്റിയത് തന്നെയാണ്. ഒഫീഷ്യലായിട്ട് അറിയാൻ പറ്റുമെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ ഒന്നുകൂടി വ്യക്തത വരുമെന്ന് തന്നെയാണ് കരുതുന്നത്.
നിലവിലിപ്പോൾ കാർവാറിൽ ഇന്ന് ഉച്ചയോടെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണ്, പ്രതീക്ഷയുണ്ടോ ഇതിന്?
അവർ ഉദ്ദേശിക്കുന്നത് വേലി ഇറക്ക സമയത്ത് ഈ ഗംഗാവലി പുഴയിലേക്ക് ഈ ഡ്രഡ്ജർ കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശമാണ് അവർക്ക് നിലവിലുള്ളത്. അത് സാധ്യമാക്കി തന്നെ മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് കരുതുന്നത്.
പ്രതീക്ഷയുണ്ടോ? ഈ ഇത്തവണയെങ്കിലും മൂന്നാമത്തെ ദൗത്യമാണിതിപ്പോൾ.
നമ്മുടെ നാളെ ദൗത്യത്തിൽ നമ്മൾക്ക് വണ്ടിയുടെ അടുത്ത് എത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. വണ്ടി ഇത്രയും വലിയൊരു വണ്ടിയും പിന്നെ മറ്റ് അർജുൻ മാത്രമല്ലല്ലോ, മറ്റ് രണ്ടുപേരും അകപ്പെട്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതിനൊരെല്ലാം ഒരു ഉത്തരം ലഭിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ട്.
എന്തായാലും ഈ ഇത്തവണയും ഈ ഒരു ദൗത്യത്തിലും കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ്.
അതെ അതെ, അങ്ങനെ തന്നെയാണ് പ്രതീക്ഷ.
ഇതിപ്പം ഒന്നാമത്തെ ദൗത്യത്തിലും രണ്ടാമത്തെ ദൗത്യത്തിലും നമുക്ക് വണ്ടീൻ്റെ സിഗ്നൽ മാത്രമാണ്, സിഗ്നൽ എന്നല്ല, കുറച്ച് സാധനങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മണ്ണിൻ്റെ അടിയിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു കൺഫർമേഷൻ അല്ല അതിന് നമുക്ക്. കാരണം രണ്ടാമത്തെ ദൗത്യത്തിൽ ജാക്കി കിട്ടുന്നുണ്ടായിരുന്നു, കയറ്, അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട്.
അതെ അതെ, ഇപ്പോഴത്തെ അനുമാനം അത് മണ്ണിനടിയിൽ തന്നെയാണ് എന്നുള്ളതാണ്. കാരണം അവരെ സോണാർ ടെസ്റ്റിംഗ് എല്ലാം നേവി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ സ്പോട്ട് കേന്ദ്രീകരിച്ച് തന്നെയാണ്. അപ്പം അതിന് അർത്ഥം അവിടെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അവിടെ ആയിരിക്കും മെയിനായിട്ട് തിരച്ചിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യായിരുന്നു എന്ന് കലക്ടർ ആദ്യം മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നൊന്നും നമുക്ക് ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ.
അപ്പം എന്തായാലും നാളത്തോടെ ലഭിക്കുക തെരച്ചിൽ.
അതെ, നാളത്തോടെ നമുക്ക് തെരച്ചിൽ പുനരാരംഭിക്കും. എത്രയും പെട്ടെന്ന് ഇതിനൊരു അർജുൻ അല്ല അർജുൻ മറ്റ് രണ്ടുപേരും അവർക്കെന്ത് സംഭവിച്ചു എന്നുള്ളൊരു ഉത്തരം കിട്ടും തന്നെയാണ് പ്രതീക്ഷ.
അതിൻ്റെ ഒരു സിഗ്നലാണ് ആ ലോറിയുടെ സാധനമൊക്കെ ലഭിച്ചത് എന്നുള്ളത്.
അതെ അതെ, രണ്ടാമത്തെ തെരച്ചിലായിരുന്നു നമുക്ക് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കയറ്, വണ്ടി കയറ് കിട്ടിയിരിക്കുന്നത്. അത് മണ്ണിനടിയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജാക്കി.
അപ്പം ആ ഭാഗത്ത് തന്നെ കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ പുനരാരംഭിക്കുക.
നിലവിലെ ഗംഗാവലി നദിയുടെ ഒരു ഒഴുക്കും സാഹചര്യങ്ങളൊക്കെ ഇത് കാലാവസ്ഥ അനുകൂലമാണെന്ന്
നിലവിൽ ഞാൻ നോക്കിയപ്പോൾ അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളത്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ഡ്രഡ്ജർ ഇറക്കാനുള്ളൊരു
ഡ്രഡ്ജർ ഇറക്കാനുള്ള എല്ലാ സാഹചര്യവും നിലവിലുണ്ട്.
നാളെ രാവിലെ ഇവിടെ എത്തിക്കും തന്നെയാണ് പറയുന്നത്.
നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ ഉച്ചയാകുമ്പോഴേക്കെങ്കിലും ഗംഗാവലിപ്പുഴയിൽ എത്തും എന്നാണ്, ഈ സ്പോട്ടിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്.
ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചിട്ടില്ല.
ഇല്ല, ഔദ്യോഗികമായിട്ട് എനിക്ക് ഒരു അറിയിപ്പും ഇല്ല. അതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തതയില്ലാത്തത്. മാധ്യമങ്ങളിൽ കൂടെ അറിയുന്ന കാര്യം തന്നെ എനിക്കും ഇപ്പോൾ നിലവിലുള്ളൂ.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം